പിസ്ത ഇല്ലാതെ തന്നെ നമുക്കൊരു പിസ്ത കേക്കും കൂടെ റെഡിയാക്കിയാലോ. ആദ്യം തന്നെ മുക്കാൽ കപ്പ് മൈദയും മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ മൂന്ന് എഗ്ഗിനെ ഒന്ന് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. എഗ്ഗിൻ്റെ യോക്ക് ഇതുപോലെ തന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പോളം ഷുഗർ പൗഡറാണിത്. ഇനി നമുക്ക് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മൾ ഏകദേശം കുറച്ചൊന്ന് വെള്ള കളറിലൊക്കെ ആയി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതിനകത്തേക്ക് ആ ഷുഗർ പൗഡർ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മുഴുവനും ആ ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ എഗ്ഗിൻ്റെ ഓരോ യോക്കും നമുക്ക് ഒരു സമയത്ത് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. മൂന്നെണ്ണം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ ആ ഒരു പിസ്ത എസൻസ് ആണ് കേട്ടോ, ആ ഒരു എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിതിനകത്തേക്ക് അരിച്ചിട്ടിട്ട് നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ആറിഞ്ചിൻ്റെ കേക്ക് മോൾഡിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളഞ്ഞു കൊടുത്ത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് വെച്ച് കൊടുത്തൊരു നാൽപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും കേക്ക് റെഡിയാണ് കേട്ടോ.